എല്ലാം ചോറായില്ല ഇന്ന്. ഇന്നൊരു ലീവുള്ള ദിവസം നീ എന്നാ പണിയെടുക്കുന്നത്?
ഇന്ന് പാത്രമെല്ലാം കഴുകട്ടെ വെച്ചിട്ടാണ്, ഒരു അടുക്കളയിലൊന്ന് വൃത്തിയാക്കാൻ വേണ്ടിയിട്ടാണ്.
അതെന്നാ ഇന്ന്?
നോക്കണേ, പന്തലിനെ കൊണ്ടാ തേക്കല്.
ആന്നാത്
അച്ചൂട്ടിയും പതിയെല്ലാം ഇതിനെ കൊണ്ട് നല്ല നിറം വരും. ഞാൻ തേക്കാം.
ആന്നാത് ആന്നാത്
ഇതാ ഇത് പിന്നെ ഇതാണ് പാറോട്ട.
അതെവിടുന്ന കിട്ടിയേ?
ആ, ഇതാണ് കിട്ടിയത്. നല്ല വെപ്പ് തേച്ച് നോക്കി എന്ത് നിറമുണ്ടാവും പറഞ്ഞാ. ഇതിനെ കൊണ്ട് പടിയെല്ലാം ഇതിനെ കൊണ്ടാ തേക്കല്.
ചള്ളാന്ന്.
പടി അടിച്ചുകൂട്ടി എല്ലാം നല്ല നിറം വരും ഇതിനെ കൊണ്ട് തേച്ചാൽ.
ഉം.
ഞാൻ തേക്കണോ? വേണ്ട.
വേണ്ട വേണ്ട, ഉം നിങ്ങളെ കണ്ട നിങ്ങൾ കൂടു.
ഏ
ഞാൻ മുറ്റത്ത് നല്ല വൃത്തിയിലൊന്ന് കഴുകട്ടെ ഞെച്ചാ.
ഞാൻ വേണ്ടി തേച്ച് തരാം.
വേണ്ട, അമ്മ വേറത്ത് വരുന്നോ, മഴപ്പാറിലുള്ളൂ.
ആ
ഉം അങ്ങോട്ട് ചള്ളാന്ന്, മൂത്തത് കിട്ടണമേ.
ആ അതിനെ കൊണ്ട് നല്ല പരിപ്പ് തേച്ച് നോക്കണം, എന്തായാലും നിറം വരും പറഞ്ഞാ. ആ
പണ്ട് അങ്ങനെയാന്ന്, ഇപ്പൊ ആരാ ഈ പഠിക്കാൻ പോന്ന്? ഇപ്പൊ പാർവത്തിലായിരിക്കാൻ തന്നെ അറിയില്ല.
പണ്ടെല്ലാം പുറത്തുനിന്ന് തന്നെയല്ലേ പഠിക്കൽ.
ആ പുറത്തുനിന്ന്.
നല്ല കൂടെ ഒരു തേപ്പ്.
എൻ്റെ അമ്മയെല്ലാം പുറത്തുനിന്നാണ് പഠിക്കൽ. ഇപ്പം അല്ലേ ആത്ത് എല്ലാം.
പക്ഷെ ഒരു കാര്യല്ലേ, ഇനിയിപ്പൊ പുറത്ത് ചെയ്യാൻ ആർക്കും സമയമുണ്ടാ?
അത് തന്നെയല്ലേ സൂക്കേട് വരുന്നത് പുറത്ത് ചെയ്യാൻ കഴിയായിട്ട്.
പാത്രം കഴുകിയേ. ആദ്യമൊന്ന് അടുപ്പത്ത് വെച്ചു, ഇപ്പുറത്തുനിന്ന് ആക്കി കഴുകി, അപ്പുറം വെച്ചു, ഇപ്പുറം വെച്ചു, അപ്പുറം ഇതായി പോണ്ട സമയമായി.
ഇപ്പം തേക്കാനും പഠിക്കാനും നേരവും ഇല്ല.
ആ
എങ്ങനെയല്ലോ സോപ്പിട്ട് വരുമ്പോൾ ഏതെല്ലാം സോപ്പ് വാങ്ങി.
ആ ഇതിപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് വെണ്ണീരോട് തേക്കാലോ എന്ന് വിചാരിച്ചിട്ടാണ്. ഇത് ചള്ളായി പോയി, അതുകൊണ്ട് നല്ല
എന്താ
നല്ല പുറം പഠിച്ചേ പുറം.
നല്ല മൂത്ത ചപ്പയിരിക്കണം.
അതൊന്ന് അടിച്ചു വിറ്റെല്ലാം എന്നാ നിറം വരുവാ.
പണ്ടൊരു ഓണം വിഷുവിനാണ് ഇത് പറിച്ചിട്ട് കൊണ്ടുവരുക. ഇനിയിപ്പോ ഒരു കാണാനില്ല. ഞാൻ കുറേ പരത്തിനി.
ഓണത്തേന് പടി വലിക്കൽ ഇതിനെ കൊണ്ടാണ്.
ആ അതന്നെയാ പറഞ്ഞത്.
ആ, ഈ ചപ്പുണ്ട്. ആ, നമ്മൾ പടി കടകൂടാനും പടി വലിക്കൽ.
ഉം. അതെ, അത് ഇതായിട്ട്.
ഞാൻ പഠിച്ച അങ്ങോട്ട് വെക്കട്ടെ.
വേണ്ട വേണ്ട, നിങ്ങളെ ആക്കിക്കോ, ഞാൻ കഴിക്കോളൂ. ഇത് ഭരണിയാണ്, ഉപ്പിട്ട് വെക്കുന്നതാണ്. ഉപ്പ് കഴിഞ്ഞു ഇല്ല, മാങ്ങിയുള്ള സമയത്ത് മാങ്ങിയിടുന്നതാണ്. ഇപ്പൊ ഉപ്പായിടുന്നു. പ്ലാസ്റ്റിക്കിന്റെ കുപ്പിയിലിടാൻ കഴിയില്ലല്ലോ.
വേണ്ട, അത് ഞാൻ പഠിച്ചങ്ങ് എടുക്കാം.
വേണ്ട, ഞാൻ കഴിക്കോളൂ. നിങ്ങളങ്ങ് പോട്, മഴ വാർന്നുണ്ട്.
ഞാൻ വിചാരിച്ചു ഇന്നെങ്കിലും ഒരു ലീവായ ദിവസം എനക്കൊരു ഏല് കിട്ടുമെന്ന് വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്.
ഞാൻ പഠിക്കണ്ട, ഞാൻ പഠിക്കണ്ട,
വേണ്ട.
ഞാൻ തന്നെ അടുക്കളയിൽ കയറണല്ലേ?
അല്ല, ഞാനൊന്ന് അടുക്കളയെല്ലാം ഫുള്ളൊന്ന് വൃത്തിയാക്കട്ടെ എന്ന് വെച്ചിട്ടാണ്.
ഏ അപ്പോൾ ചോറും കറിയും ഞാൻ തന്നെ വെക്കണം.
ചോറും കറിയും വെക്കണ്ടപ്പ, ഞാൻ വെച്ചോളൂ. എത്ര വേഗമാവും. എല്ലാം വിളിച്ചിട്ടിട്ട് ഞാൻ തുറക്കട്ടെ എന്ന് വെച്ചിട്ടാണ്. ആ യാത്രനാകുമ്പോണ്ടല്ലോ ആ ഒരു വൃത്തിയിൽ ആവൂല. ഈ പുറത്തുനിന്നാകുമ്പോൾ അന്നത്തെ ദിവസം നല്ല എന്നാ പറയണ്ടേ, ഞായറാഴ്ചയല്ലേ കിട്ടില്ല. അല്ലാതെ എല്ലാ ദിവസവും കിട്ടുന്നില്ലല്ലോ സമയം. ഞാൻ വിചാരിച്ചതെന്നാ ഇന്ന് മഴയൊന്നും ഇല്ല, അതുകൊണ്ടൊന്ന് കഴുകിയിട്ട് പാത്രം ഇതിനൊക്കെ വെണ്ണീരോണ്ട് കരിക്കട്ട പൊടിച്ചിട്ട് ആക്കണം.
ആ
ഞാനിത് ഇവിടെ കൊടച്ചിട്ട് മറ്റേ പാത്രം ഇതാക്കാൻ വേണ്ടിയിട്ട്. ആ പാത്രത്തിലെ മറ്റേ വലേൻ്റെ ദൈവം പഠിച്ചിട്ട് കഴുകാനേ വേണ്ടു.
പാർവത്തിലെ ഒഴിവാക്കിയാ? അതെ അതാ
ഉം.
ഞാൻ പഠിച്ചതാണ്.
മരത്തിൻ്റെ മാത്രമല്ലേ?
വേണ്ട വേണ്ട, ഞാൻ ആക്കിക്കോളപ്പ. അമ്മ അങ്ങോട്ട് മഴ വാർന്നുണ്ടമ്മേ.
എന്താ പാത്രം ആ വെണ്ണീരോണ്ട് ഇടുമ്പോഴുള്ളൊരു എന്താ ചാരത്തോണ്ട്
ഞാൻ ഞാൻ ലേശം അരി പൊടിച്ചിട്ട് വരട്ടെ.
ഓ അരി പൊതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു എനിക്ക്.
അതാ അത് പൊടിച്ചിട്ട് വരട്ടെ.
ആ നിങ്ങൾ പൊടിച്ചിട്ട് അരിയും പൊടിച്ചിട്ട് ഇതാക്കിയിട്ടാകുമ്പോൾ ഞാൻ അപ്പത്തേക്ക് വേഗം കഴുകിയിട്ട് ഈ സ്റ്റീലിൻ്റെ കൊണ്ട് വരച്ചാലുണ്ടല്ലോ അലുമിനി തേച്ചും കലപൂ.
ആ. കല പോവല്ലേ?
അതുകൊണ്ടാണ് ഞാൻ അത് എടുക്കാണ്ടിരിക്കുന്നത്. ആത്തുന്നാകുമ്പോൾ പിന്നെ ചേരിക്കുച്ചി പൈപ്പിൻ്റെ ഉള്ളിലാവൂലേ, ഇതാകുമ്പം തേച്ച് ഉണ്ടാ മറ്റേനെ കൊണ്ട് കഴുകുന്നതും എന്താ നല്ല ആ പാത്രം ഇന്ന് വെണ്ണീരോണ്ട് കഴുകിയിട്ട് എന്തൊരു കളറ് നോക്കറ, ആ കളറിനൊരു മാറ്റം. അത്ര സോപ്പ് ഇട്ടിട്ട് ഒരു കാര്യമില്ല. അടുക്കളയെല്ലാം ഇന്നൊരു ദിവസം എന്താ സ്റ്റീലിൻ്റെ പാത്രം കണ്ട എന്നാ കളറ് നല്ല ഇതുപോലെയുണ്ട്. എത്ര സോപ്പിട്ടിട്ടും കാര്യമില്ല. നമ്മളെ ചാരം ആണ് ഏറ്റവും നല്ല സാധനം. പക്ഷേ ഇങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. ആരെങ്കിലും ചാരം എടുക്കുന്നുണ്ടാ? പൈപ്പിൻ്റെ ഉള്ളിട്ട ചാരം വെണ്ണീരാവുന്ന വിചാരിച്ചിട്ട് ആരെങ്കിലും ഉപയോഗിക്കുന്നുണ്ടാ? നല്ലൊരു വെയിലും വെയിലും കൂടി കൊള്ളണിത്. എന്നുവെച്ചാല് വെയിൽ കൊണ്ടാലുണ്ടല്ലോ നല്ല തിളക്കും വെയിലിന്. പക്ഷേ ഇന്നിപ്പം വെയിലില്ല. അല്ലെങ്കിൽ ഞാൻ വെയിൽ കണ്ടിട്ട് ഞാൻ ഇതാക്കിയില്ല. അപ്പോഴത്തേക്ക് വെയിൽ പോയി. ഇല്ല കണ്ടതാ, ഇതെല്ലാം എത്ര ദിവസമായി ഞാൻ വിചാരിക്കുന്നത്. വെണ്ണീരിട്ട് കഴുകിയാലുണ്ടല്ലോ ഒരു നല്ലൊരു കളർ വേറെ തന്നെ വരും. സ്റ്റീലിന്റെ പാത്രം കണ്ടോ, ഇതിട്ട് കഴുകുമ്പോഴത്തേക്കുള്ള ഇങ്ങനെ ഇട്ട് എല്ലാവരും കഴുകണം കേട്ടാ. വെണ്ണീര് വെണ്ണീര് തന്നെ നമ്മളെ വീട്ടിൽ വെണ്ണീര് തരാം, ചാരാന്ന് കേട്ടാ ശരിക്ക്. പക്ഷെ ആർക്കും സമയമില്ല. അപ്പൊ എല്ലാവരും രാവിലെ എണീറ്റ് ചായയും കടിയായി എല്ലാവരും ജോലിക്ക് പോകണ്ട ജോലിക്ക് പോയി. അന്നേരം പിന്നെ ആരും ഇനി നിൽക്കൂല. ഇനിയിപ്പോൾ ഞായറാഴ്ച ഒരു ദിവസം എനിക്ക് ലീവ് കിട്ടിയോണ്ടാണ് ഞാനിത് ചെയ്യുന്നത്. അല്ലാതെ ഇനിയിപ്പോൾ അടിക്കണം, ഇനി തുടക്കണോ, അടിച്ചു വാരിയല്ലോ, ഇനി തുടക്കണം, വണ്ണാമല്ലിയും കളഞ്ഞ് തുടക്കണം ഇനി. എന്നാൽ ഹായ്, എല്ലാവരും സബ്സ്ക്രൈബർ ചെയ്യാത്തവർ സബ്സ്ക്രൈബർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നാളെ കുഞ്ഞ് വീഡിയോ ആയിട്ട്.